Hey guys, once again welcome back to my YouTube channel. Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് വീണ്ടും എങ്ങനെ നമുക്ക്, അതായത് ഉപയോഗിച്ച് കഴിഞ്ഞ ഡയപ്പേഴ്സ് വീണ്ടും എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഭയങ്കര റെയിനി സീസണാണ്, മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ തുണികൾ ഉണങ്ങി കിട്ടാനും അതുപോലെ തന്നെ കോട്ടൺ ഡയപ്പർ ആണെന്നുണ്ടെങ്കിലും നമുക്കതിൻ്റെ അടിയിൽ ആ ബാംബൂ ഷീറ്റൊക്കെ ഉണങ്ങി കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ നമുക്ക് മക്കൾക്ക് കൂടുതൽ നമുക്ക് ഈ ഒരു പാമ്പേഴ്സ് പോലത്തെ ഡയപ്പേഴ്സ്, അതായത് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി കൂടുതലാവുകയാണ് ഇപ്പോൾ ഈ മഴക്കാലത്തിട്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ചാൽ നമുക്ക് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഒന്നും കൂടെ റീയൂസബിൾ ആക്കാം എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഒരു ഡയപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാട്ടോ ഡയപ്പർ യൂസ് ചെയ്ത ഡയപ്പറാണ് മോളുടെ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഫുള്ളി അബ്സോർബ് ചെയ്ത പാമ്പേഴ്സ് മാത്രമേ നമുക്ക്, ഡിസ്പോസിബിൾ പാമ്പേഴ്സ് മാത്രമേ നമുക്കിത് ഈ ജെല്ല് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് ഈ ഒരു പാമ്പേഴ്സ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം എടുത്ത് വരാം ഗായ്സ്. അങ്ങനെ നമ്മൾ ഇതാ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉപയോഗിച്ച ഡയപ്പർ അതിലിട്ട് വെക്കുക കേട്ടോ. നമുക്ക് തിരിച്ചിട്ടിട്ട് വെക്കാം, അപ്പോൾ ഒന്നും കൂടെ നന്നാവും. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് വെക്കാം കേട്ടോ വെള്ളത്തിൽ. ഒരു 5 മിനിറ്റ്സോളം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അബ്സോർബ് ആവുന്ന കാണാം കേട്ടോ. അപ്പോൾ നമുക്കത് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ കണ്ട ഈ ഒരു പോർഷൻ ഇവിടെ രണ്ട് സൈഡിലും അതുപോലെ ഇവിടെ രണ്ട് സൈഡിലും ഈ അറ്റാച്ച് ചെയ്ത പോർഷൻ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കണം. അത് നല്ല കെയർഫുള്ളായിട്ട് വേണം എടുക്കണമെങ്കിൽ, കാരണം നമ്മുടെ കയ്യിന് ശ്രദ്ധയോട് കൂടെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ചീറ്റി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നല്ല ശ്രദ്ധിച്ചെടുക്കണം. ഈ സൈഡ് ഈ സൈഡ് കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു പോർഷൻ, അതായത് ഇത് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇതാണ് നമ്മുടെ ജെല്ല് കേട്ടോ. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ക്ഷമയോട് കൂടി വേണം ഇത് ചെയ്യണമെങ്കിൽ. കാരണം ഇത് കയ്യിൽ നിന്ന് കീറി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ക്ഷമയോട് കൂടെ വേണം നമ്മളിത് സെപ്പറേറ്റ് ആക്കണമെങ്കിൽ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കീറി പോവാൻ ചാൻസ് കൂടുതലാണ്. നല്ല ശ്രദ്ധ വേണം. എനിക്ക് പിന്നെ ഭയങ്കര ശ്രദ്ധ ആയതുകൊണ്ട് കീറി പോകുന്നുണ്ട് ഗൈസ്. ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും ഉണ്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോവാൻ ചാൻസ് കൂടുതലാണ്. കണ്ടത് നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഈ ജെൽ ഷീറ്റ് സെപ്പറേറ്റ് വെച്ചൊരു പോർഷനാണ്. കണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ വേഗം എടുക്കാൻ പറ്റും. ഇത് നമ്മുടെ കോട്ടൻ്റെ ഭാഗം കേട്ടോ, അതാണ്ട് കളഞ്ഞേക്കുക. ഇനി ഈ ഒരു പോർഷൻ ഇത് മെല്ലെ പറിച്ചെടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഇരിപ്പാവും. ശ്രദ്ധിച്ച് പറിക്കുക ഈ ഭാഗം. കണ്ട ഗൈസ്, സെപ്പറേറ്റ് എടുത്തു. ഇനിയാണ് നമ്മുടെ കളി. കണ്ടോ, ഇതാണ് നമ്മുടെ ഡയപ്പർ കണ്ടോ. ഈ ഒരു ഷീറ്റിന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടാണ് ആ ഒരു സംഭവം, ഈ ഒരു ജെൽ ഷീറ്റ് ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഈ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ള ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു കവറ് നമ്മൾ എന്ത് ചെയ്യണം, നന്നായി ഡെറ്റോളും സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ട് നന്നായിട്ട് ഉണക്കുക. എന്നിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ സാധാരണ പാമ്പേഴ്സൊക്കെ ഇട്ടിട്ട് ബെഡിൽ കിടത്താൻ നമുക്ക് ധൈര്യമാണ്. പക്ഷേ ഈവൻ നമുക്ക് പാമ്പേഴ്സ് ഇല്ലാത്ത അവസരത്തിൽ നമുക്ക് യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോൾ ബെഡിലൊക്കെ പോകുമ്പോൾ മക്കളെ കിടത്താനൊരു മടി ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഷീറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ചാലും അത് അവൾക്ക് ഭയങ്കര ചൂടും കാര്യങ്ങളല്ലേ. അപ്പോൾ അതിനേക്കാളും ഒന്നും കൂടെ നല്ലൊരു മെത്തേഡ് ഇതാണ്. അപ്പോൾ ഇത് നന്നായി വൃത്തിയായിട്ട് കഴുകുക എന്നുള്ളതാണ്. പിന്നെ ഇത് നന്നായിട്ട് വെള്ളം അങ്ങനെ പോവില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു നമ്മുടെ ബാംബൂ ഷീറ്റില്ല, അതായത് കോട്ടൺ ഡയപ്പറിൻ്റെ ബാംബൂ ഷീറ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ക്ലോത്തില്ലേ അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അത് വെച്ച് കൊടുത്തിട്ട് സാധാരണ നമ്മൾ പാൻറ്റീസ് ഇടുന്ന പോലെ ഇട്ട് കൊടുത്താൽ മതി. മക്കൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ടാണ്. കാരണം നമ്മൾ എന്തായാലും ഡെയിലി എന്തായാലും നമ്മൾ പാമ്പേഴ്സ് യൂസ് ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ അത്രയും പാമ്പേഴ്സ് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെയാണ് ഉണ്ണിക്ക് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. കാരണം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. കാരണം നമ്മൾ ഒരുപാട് പാമ്പേഴ്സ് യൂസ് ചെയ്യുന്ന ആ പാമ്പേഴ്സിന് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുത്താൽ നമുക്ക് വീണ്ടും ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്നവർക്ക് ശരിക്കും ഒരു പാമ്പേഴ്സാന്ന് തന്നെ വിചാരിക്കുള്ളൂ. കാരണം ഉള്ളിലുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. കോട്ടൺ ഡയപ്പറിൻ്റെ ബോട്ടം ആ ഒരു ക്ലോത്ത് ഇട്ടാലും അല്ലെങ്കിൽ ഇങ്ങനെ ക്ലോത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ ക്ലോത്ത് വെക്കുമ്പോൾ വൺസ് യൂറിൻ പാസ് ചെയ്താലും മാറ്റാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല, നമ്മൾ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് എങ്ങനെ ഡിസ്പോസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് കയറി നോക്കി നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോയിൽ ഇഷ്ടമായാലും അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുതേ guys. Tata, bye bye, see you.